നമ്മുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയിരുന്ന ഗവായി വിരമിക്കുകയാണ്. അദ്ദേഹത്തിന് ഇന്നലെ യാത്രയയപ്പൊക്കെ കൊടുത്തു. യാത്രയയപ്പ് സമ്മേളനത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായ അറ്റോർണി ജനറൽ ആർ വെങ്കിട്ടരമണി ഗവായിയെ ഒന്ന് കുത്തിയോ എന്നൊരു സംശയം. ഗവായിയുടെ സേവനങ്ങളൊക്കെ ഇങ്ങനെ വാഴ്ത്തി പറഞ്ഞിട്ട് പെട്ടെന്ന് വെങ്കിട്ടരമണി പറഞ്ഞു, ഞാൻ ഓർക്കുകയാണ് സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇദ്ദേഹം എടുക്കുന്ന നിലപാടുകൾ, ലിബർട്ടിക്ക് വേണ്ടിയിട്ട്.
ലിബർട്ടി
അതായത് ടീസ്ത
സെതൽവാ
സെതൽവാൾ എന്ന് പറയുന്ന ഒരു വനിത, അവർ ഈ ആക്ടിവിസ്റ്റ് വനിത, ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ടീസ്തയുടെ പേര് ഒരുപാട് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്.
ആക്ടിവിസ്റ്റാണ്.
അവർ നിരന്തരം അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ അമിത്ഷായെയും ഇതിൽ കുരുക്കാൻ, ഗോദ്രയെക്കുറിച്ചും മിണ്ടാതെ ഗുജറാത്ത് കലാപത്തിൽ ഇരകളെ വേട്ടയാടാൻ എല്ലാ ഒത്താശയും മോദിയും അമിത്ഷായും ചെയ്തു കൊടുത്തു എന്ന് നിരന്തരം കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്, വ്യാജ തെളിവുകളൊക്കെ ഉണ്ടാക്കി എന്ന് പറഞ്ഞു.
കുക്കഡ് അപ്പ് സ്റ്റോറി ഉണ്ടാക്കി.
അപ്പോൾ സുപ്രീം കോടതി നിയമിച്ച SIT, special investigation ടീമാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അന്വേഷിച്ചിട്ട് അവർ പറഞ്ഞു ഇതിനകത്ത് മോദിക്കും അമിത്ഷായ്ക്കൊന്നും ഒരു പങ്കുമില്ലെന്ന് റിപ്പോർട്ട് കൊടുത്തു എന്ന് പറഞ്ഞു.
പക്ഷേ ഇത് കുക്കഡ് അപ്പ് സ്റ്റോറിയാണെന്ന് പറഞ്ഞു
എന്നിട്ട് അപ്പോൾ കോടതി പറഞ്ഞു, ടീസ്തയുടെ പ്രവർത്തനങ്ങളാകെ പരിശോധിക്കുമ്പോൾ ഇവരിങ്ങനെ നിരന്തരം ഈ ഗുജറാത്ത് കലാപം എന്ന് പറയുന്ന വെള്ളം ഇങ്ങനെ തിളപ്പിച്ചു കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നു എന്ന് മനസ്സിലാവുന്നു. ഇവർ ചെയ്തിരിക്കുന്ന ഒരു ഫോർജ്ഡ് ഡോക്യുമെൻറ്റ്സ് ഉണ്ടാക്കി, തെളിവുകളുണ്ടാക്കി, വ്യാജ തെളിവുകളുണ്ടാക്കി അപ്രോപ്രിയേറ്റ് ആക്ഷൻ സംസ്ഥാന സർക്കാരിന് എടുക്കാമെന്ന് സുപ്രീം കോടതി പറഞ്ഞു.
കേസെടുത്ത്
കേസെടുത്തു. കേസെടുത്ത ഉടനെ ഇവർ ഹൈക്കോടതി പോയി. ഗുജറാത്ത് ഹൈക്കോടതി പോയപ്പോൾ ഹൈക്കോടതി പറഞ്ഞു ജാമ്യം തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഡിക്ലൈൻ ചെയ്ത്
അന്ന് തന്നെ രാത്രി സുപ്രീം കോടതി വന്നു.
ഇവിടെ വന്നു. അപ്പോൾ തന്നെ മറ്റേ ചന്ദ്രചൂഡ് ഒരു ബെഞ്ചിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തു.
ചന്ദ്രചൂഡ് രണ്ട് ബെഞ്ച്, justice AS Oka, Prashant Kumar Mishra, രണ്ട് ജഡ്ജിമാരെ നിയമിച്ചു.
അവർ രണ്ടുപേരും രണ്ട് ഒപ്പീനിയൻ പറഞ്ഞു.
രണ്ട് ഒപ്പീനിയൻ പറഞ്ഞപ്പോൾ ഉടനെ മൂന്നാമത്തെ ജഡ്ജിയായിട്ട് വിളിച്ചു വരുത്തിയ ആളാണ് ഗവായി.
ഗവായി
ഗവായി പറഞ്ഞു, ഇപ്പം തന്നെ ടീസ്തയ്ക്ക് ഇമ്മീഡിയറ്റ് എഫക്റ്റ് കൊടുക്കാൻ പറഞ്ഞു.
ജാമ്യം വിത്ത് ഇമ്മീഡിയറ്റ് ഇഫക്റ്റ്
ഇത് വലിയ ആരോപണത്തിനും വിധേയമാണ്. കാരണം ഒരു സാധാരണക്കാരനൊരു കേസ് വന്നാൽ രാത്രി പരിഗണിക്കത്തു, രാത്രിക്ക് രായ്മാനം, രായ്ക്ക് രായ്മാനം എന്ന് പറയുന്ന പോലെ അർദ്ധരാത്രിയിൽ കൂടി ഉടൻ ഒരു രണ്ട് ജഡ്ജിമാർ ഡിഫർ ചെയ്തപ്പോൾ അതിൽ മൂന്നാമതൊരാളെ വെച്ച് വിധി കൊടുത്തു.
പരിഗണിക്കില്ല
പുറത്തേക്ക് ടീസ്ത ജയിലിൽ പോകരുത് സുപ്രീം കോടതിക്ക് എന്തോ ഒരു വാശി ഉണ്ടായിരുന്ന പോലെ ചെയ്തു. അപ്പോൾ അത് ഗവായി പറഞ്ഞു. ഗവായിയുടെ യാത്രയപ്പിൽ വെങ്കിട്ടരമണി പറഞ്ഞത് ഒരു അറ്റോർണി ജനറൽ പറഞ്ഞത് ഒരു പ്രശംസയല്ല, ഒരു ഓർമ്മിക്കലാണ്, ഓർമ്മിപ്പിക്കലാണ്, ഞങ്ങളിതൊന്നും മറന്നിട്ടില്ല എന്ന് ആയിരിക്കുമോ?
അറ്റോർണി ജനറൽ. അങ്ങനെ ആയിരിക്കില്ല. ഇപ്പോൾ ഓർമ്മിപ്പിക്കലല്ല, പക്ഷെ അതിനകത്തൊരു കാര്യമുണ്ട്. ഞാൻ ഈ സുപ്രീം കോടതിയുടെ ഈ നടപടിയെ വിശേഷിപ്പിക്കുന്നത് ജുഡീഷ്യൽ എക്സ്ട്രീമിസം എന്നാണ്. ജുഡീഷ്യൽ എക്സ്ട്രീമിസമാണ്. അതിനെന്താ ഇവർ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പൗരൻ്റെ സ്വാതന്ത്ര്യം, പൗരസ്വാതന്ത്ര്യം, ലിബർട്ടി, ആ ലിബർട്ടി പരമപ്രധാനമാണ് എന്നാണ് ഇവരുടെ വാദം.
അപ്പം അതുകൊണ്ട് ഒരു കാരണവശാലും പൗരൻ്റെ ലിബർട്ടിയെ ബാധിക്കുന്ന യാതൊന്നും ഈ ലോകത്ത് നടക്കാൻ പാടില്ല. അപ്പോൾ ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്. അങ്ങനെ എല്ലാ പൗരന്മാരുടെയും ലിബർട്ടി പരമപ്രധാനമാണ് എന്നുണ്ടെങ്കിൽ ഒരു കാര്യമുള്ളത് എന്താണെന്ന് വെച്ചാൽ പോലീസിന് ആരെ അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ചോദ്യം ചെയ്യാൻ പറ്റില്ല, അവരെ കസ്റ്റഡിയിൽ വാങ്ങിക്കാൻ പറ്റില്ല. കാരണം അതൊക്കെ ലിബർട്ടിയെ ബാധിക്കുന്നുണ്ട്. പക്ഷെ ചിലരുടെ കാര്യം വരുമ്പോഴാണ് ഈ ലിബർട്ടി സുപ്രീം കോടതിയിൽ വളരെ പ്രധാനമായിട്ട് വരുന്നത്. കഷ്ടമാണത്. കാരണം സുപ്രീം കോടതി ചിലർക്ക് വളരെ പ്രത്യേക പരിഗണനയും അതിനേക്കാൾ കൂടുതൽ പ്രാമുഖ്യവും കൊടുക്കുന്നു.
പ്രത്യേക പരിഗണന,
അങ്ങനെ നൽകുന്നതിൽ ഒരുതരം കുപ്രസിദ്ധി നേടിയ ഒരാളായിരുന്നു ചന്ദ്രചൂഡ്. നേരത്തെ ഇദ്ദേഹത്തിന് മുൻപ് വിരമിച്ച ചന്ദ്രചൂഡിന് അത് വലിയ ഇതായിരുന്നു. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇങ്ങനെ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ അത് പാശ്ചാത്യ മാധ്യമങ്ങളിൽ വാർത്തയായിട്ട് വരികയും ഇങ്ങനെ ഒരു ജഡ്ജ് ഇവിടെ ഇരിക്കുന്നുണ്ട് എന്നുള്ള കാര്യം ലോകം മുഴുവൻ അറിയുകയും ചെയ്യും എന്നുള്ളതാണ് ഇത് കൊടുക്കുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് ഒരു കാര്യമാണ്. പക്ഷേ എനിക്ക് ഇവരെയൊക്കെ ഓർമ്മിപ്പിക്കാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഏറ്റവും പ്രാഥമികമായ പരിഗണന എന്തിന് നൽകണം? ഇവർ പറയണത് കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ, ഭരണഘടന, ഇന്ത്യൻ ഭരണഘടനയ്ക്ക് നൽകണം.
ഭരണഘടനയ്ക്ക്,
ശരി, ഈ ഇന്ത്യൻ ഭരണഘടന ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ വേറൊന്നുണ്ടാകണം. ഇന്ത്യ എന്ന് പറയുന്ന ഒരു മഹാരാജ്യം നിലനിൽക്കണം.
രാജ്യം വേണം.
ഇന്ത്യ എന്ന് പറയുന്നൊരു മഹാരാജ്യം നിലനിന്നാൽ മാത്രമാണ് we the people of India എന്ന് പറയുന്ന ഇന്ത്യക്കാരായ നമ്മൾ എന്ന് ഭരണഘടനയുടെ ആമുഖം തുടങ്ങുന്ന ആ വാചകം ശരിയാകും. ആ വാചകം പറയുന്ന വിശ്വപൗരന്മാരായ നമ്മൾ എന്നല്ല, അമേരിക്കൻ പൗരന്മാരായ നമ്മൾ എന്നല്ല, ഇന്ത്യക്കാരായ നമ്മൾ എന്നാണ്.
ഇന്ത്യക്കാരായ നമ്മളത്
ആ ഇന്ത്യക്കാരായ നമ്മൾ എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും കൂടുതൽ പരമമായ പ്രാധാന്യം കൊടുക്കേണ്ടത് ഇന്ത്യക്കാണ് എന്നുള്ള കാര്യം അതിൽ നിന്ന് വ്യക്തമാകുന്നുണ്ട്. ഇനി ഇന്ത്യ ഇല്ലെന്ന് വെക്ക്, പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ഇന്ത്യ ഇല്ല, സുപ്രീം കോടതി ഓഫ് ഇന്ത്യ ഇല്ല, ഇന്ത്യൻ പാർലമെൻ്റ് ഇല്ല, ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റം ഇല്ല, ഇന്ത്യയിൽ നമ്മൾ ആഘോഷിക്കുന്ന നമ്മുടെ മാധ്യമ സ്വാതന്ത്ര്യം ഇല്ല.
സുപ്രീം കോടതിയില്ല,
ഇതെല്ലാം നിലനിൽക്കുന്നത് ഇന്ത്യ എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി, ഒരു ലീഗൽ എൻറ്റിറ്റി, ഒരു കൾച്ചറൽ എൻറ്റിറ്റി, ഒരു പൊളിറ്റിക്കൽ എൻറ്റിറ്റി, ഒരു ഇക്കണോമിക് എൻറ്റിറ്റി ഈ രാജ്യത്ത് നിലനിൽക്കുന്നു എന്നതുകൊണ്ടാണ്.
പക്ഷേ ആ ഇന്ത്യ എന്ന രാജ്യവും ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യവും കൂടി വരുമ്പോൾ സുപ്രീം കോടതി ആ ഇന്ത്യ എന്ന രാജ്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യത്തിന് പ്രാമുഖ്യം കൊടുക്കുന്നു എന്നുള്ളത് തെറ്റായ ഒരു സമീപനമാണ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ പറ്റുള്ളൂ.
ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ.
ഇവർ പറയുന്ന ഭരണഘടന ഉണ്ട്, ആ ഭരണഘടന പരമപ്രധാനമാണ്. ആ ഭരണഘടന പലതും നൽകിയിട്ടുണ്ട്. ആ ഭരണഘടന നൽകിയിട്ടുള്ളതെല്ലാം ഇന്ത്യൻ പൗരന്മാർക്കാണ്. ഇന്ത്യൻ പൗരന്മാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. പ്രാമുഖ്യം കൊടുക്കേണ്ടത് ഇന്ത്യക്ക് തന്നെയാണ്. പക്ഷേ നമ്മുടെ സുപ്രീം കോടതി അടക്കമുള്ള കോടതികൾ പലപ്പോഴും അത് ചെയ്യാറില്ല എന്ന് മാത്രമല്ല,
ഇന്ത്യ എന്നുള്ള രാജ്യത്തെ മറന്നുപോകും.
ആ രാജ്യത്തെ മറന്നുകൊണ്ട് വ്യക്തി സ്വാതന്ത്ര്യം അത് പരമപ്രധാനമാണ്, ലിബർട്ടി എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. ഇതിനൊരു പശ്ചാത്തലമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ബ്രിട്ടീഷ് ജൂറിസ്പ്രൂഡൻസ് അങ്ങനെ ഒന്നുണ്ടല്ലോ, അതുണ്ടാക്കിയിട്ടുള്ള ആളെന്ന് പറഞ്ഞാൽ ജോൺ ലോക്ക്, ബന്താമും എല്ലാം കൂടിയാണ്. അതിൽ ജോൺ ലോക്കാണ്. ആ ജോൺ ലോക്കാണ് ഓൺ ലിബർട്ടി എന്ന് പറയുന്ന പുസ്തകം എഴുതിയിരിക്കുന്നത്. അതൊരു ജോൺ ലോക്കിനെ പോലെ ഇത്തരം ഒരു തേർഡ് റേറ്റായ ഒരു ഫിലോസഫി പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റും, he's a third rate philosopher.
മൂന്നാം കിട തത്വചിന്തകൻ,
മൂന്നാം കിടയാണ്, വെറും മൂന്നാം കിട ആയിട്ടുള്ള ഒരാളാണ്. അതാണ് അത്. അങ്ങനെയുള്ള ഒരാളെ തന്നെയാണ് ഈ ബ്രിട്ടീഷിന് പറ്റിയത് എന്ന് ഇത് ഹിസ്റ്ററി ഓഫ് വെസ്റ്റേൺ ഫിലോസഫിയിൽ ബെർട്രാൻഡ് റസൽ കളിയാക്കുന്നുണ്ട്.
ഇംഗ്ലീഷുകാരന് പറ്റിയ ആളാണ്.
ആ അതെ, ബ്രിട്ടീഷുകാർക്ക് ഇത് പറ്റുന്നൊരു കക്ഷിയാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം അത്ര റസലിനെന്നല്ല, ഒരുമാതിരിപ്പെട്ട ഒരാൾക്കും ഇദ്ദേഹത്തെക്കുറിച്ചൊരു മതിപ്പുണ്ടായിരുന്നില്ല. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ബ്രിട്ടൻ്റെ ഒരു ഇരട്ട സ്വഭാവമുണ്ട്. എന്ന് വെച്ചാൽ ബ്രിട്ടൻ ഒരേ സമയം പറയും സെക്കുലറാണെന്ന് പറയും, എന്നാൽ സെക്കുലർ അല്ല, അതൊരു റിലീജിയസ് സ്റ്റേറ്റാണ്. അതിനൊരു സ്റ്റേറ്റ് റിലീജിയൻ ഉണ്ട്. ആ സ്റ്റേറ്റ് റിലീജിയനിൽ ജുഡീഷ്യറിയിലും മാത്രമല്ല പാർലമെൻറ്റിലും പ്രാതിനിധ്യമുണ്ട്. 26ഓളം വരുന്ന മറ്റേ ആംഗ്ലിക്കൻ ബിഷപ്പുമാർ ഹൗസ് ഓഫ് ലോർഡ്സിലെ മെമ്പർമാരാണ്.
അത് മാത്രമല്ല, പ്രധാനമന്ത്രി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് ബൈബിളിൽ തൊട്ടാണ്.
ബൈബിൾ തൊട്ടിട്ടാണ്. ഇനി അവിടം കൊണ്ടും കഴിയുന്നില്ല. ഇത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ പരമാധികാരം ഇപ്പോഴും കയ്യിലിരിക്കുന്നത് ജനങ്ങളുടെ കയ്യിലല്ല, രാജാവിൻ്റെ കയ്യിലാണ്. രാജാവിൻ്റെ കയ്യിലാണ് ഇരിക്കുന്നത്. ആ രാജാവ് എന്ന് പറയുന്ന എൻറ്റിറ്റി ഒരിക്കലും മാറുന്നില്ല. ജനങ്ങളിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എഴുതപ്പെട്ടൊരു ഭരണഘടനയും ഇല്ല.
എഴുതപ്പെട്ട ഭരണഘടന ഇല്ലാത്ത ലോകത്തിലെ ഏറ്റവും വലിയ ഏകരാജ്യമാണ് അല്ലേ?
അല്ല, വേറെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ബ്രിട്ടൻ എഴുതപ്പെട്ടൊരു ഭരണഘടന, ഇത് ബ്രിട്ടൻ്റെ മഹത്വത്തെ അല്ല കാണിക്കുന്നത്.
അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്.
കാരണം എഴുതപ്പെട്ട ഒരു ഭരണഘടന വന്നു കഴിഞ്ഞാൽ ആ ഭരണഘടനയിൽ രാജാവിൻ്റെ റോള് ഡിഫൈൻ ചെയ്യേണ്ടി വരും.
അതുകൊണ്ടാണ് എഴുതാത്തത്.
അപ്പം അത് ജനാധിപത്യമാണ് എന്നുണ്ടെങ്കിൽ പിന്നെ രാജാവിന് എന്താണ്? ഇന്ത്യയിൽ അങ്ങനെയല്ല. ഇന്ത്യയിലെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനത മൊത്തത്തിൽ ഇലക്ട് ചെയ്യുന്ന ഒരാളാണ്.
നമ്മുടെ പ്രസിഡന്റ് പാർലമെൻറ്റിലെ അസംബ്ലിയിലെ അംഗങ്ങൾ വോട്ട് ചെയ്യല്ലേ?
ഡയറക്റ്റ് അല്ലെങ്കിലും
പാർലമെൻറ്റിലെയും അസംബ്ലിയിലെ അംഗങ്ങൾ വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ജനത വോട്ട് ചെയ്യുന്നതാണ്.
ജനങ്ങൾ വോട്ട് ചെയ്ത പോലെയാണ്.
ആ ഇന്ത്യൻ ജനത വോട്ട് ചെയ്ത് നിയമിക്കുന്നതാണ് പ്രസിഡന്റ് 5 കൊല്ലത്തേക്ക്. പ്രസിഡന്റ് ആജീവനാന്തമല്ല. പക്ഷേ ഇവർക്ക് അങ്ങനെയല്ല. ഇവർക്ക് രാജാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ രാജാവായിട്ടുണ്ടെങ്കിൽ അയാൾ മരിക്കുന്നവർ രാജാവ്, അത് കഴിഞ്ഞ് അടുത്ത രാജാവ് വരെയാണ്. ആ എലിസബത്ത് രാജ്ഞി എത്രയോ കൊല്ലം ജീവിച്ചിരുന്നു.
അതെ അതെ.
നമ്മൾ കേൾക്കാൻ തുടങ്ങിയ കാലം തുടങ്ങി ബ്രിട്ടീഷ് രാജ്ഞി, ബ്രിട്ടീഷ് രാജ്ഞി, ബ്രിട്ടീഷ് രാജ്ഞി, ചാൾസ് രാജകുമാരൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് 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 തന്നെ ഇരുന്നിരുന്നു.
ബ്രിട്ടീഷ് രാജ്ഞി, ചാൾസ് രാജകുമാരൻ,
അപ്പോൾ ഈ ഒരു പാരമ്പര്യം ബ്രിട്ടനുണ്ട്. അതിലിവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ ഇത് വരുന്ന സമയത്ത് ഇതൊരു വൈരുദ്ധ്യമുണ്ട്. ഈ വൈരുദ്ധ്യം മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ലിബർട്ടി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തെക്കുറിച്ച് ഇവർ ഓൺ ലിബർട്ടി ഒക്കെ എഴുതുന്ന ഇതാണ് പൗരാവകാശം വേണം എന്നുള്ളത്. ഈ പൗരാവകാശം വേണം എന്ന് പറയുന്നത് അവിടെയാണ്. നമുക്കിവിടെ നമ്മുടെ ഒരു സിസ്റ്റമുണ്ട്. ദൗർഭാഗ്യവശാൽ നമ്മുടെ നിയമ വിദ്യാർത്ഥികളെ ഇന്ത്യൻ ജൂറിസ്പ്രൂഡൻസ് പഠിപ്പിക്കുന്നില്ല. പകരം പഠിപ്പിക്കുന്നത് വെസ്റ്റേൺ ജൂറിസ്പ്രൂഡൻസ് ആണ്.
അതെ അതെ.
അതിൻ്റെ ഫലമായിട്ട് ഇവരെല്ലാവരും ഈ ലിബർട്ടി ലിബർട്ടി ലിബർട്ടി, ആ ലിബർട്ടി അവിടെ ഇരുന്നുകൊണ്ട് ചില ജഡ്ജിമാർ വികാരം കൊള്ളുന്നത് കാണാം. ലിബർട്ടി എന്ന് പറയുമ്പോഴേക്കും പൗരൻ്റെ ഈ അവകാശം സംരക്ഷിക്കുന്നതിന് വേണ്ടി. പക്ഷേ ഒരു കാര്യം ഇവർ മറന്നുപോയത് എന്താണെന്ന് വെച്ചാൽ, ഈ സെത്തൽവാദിന് വേണ്ടി, തീസ്ത സെത്തൽവാദിന് വേണ്ടി പാതിരാത്രി കൂടുന്ന കോടതി ഇതേ പരിഗണന ഇവിടുത്തെ ഒരു കോരന് കൊടുക്കുന്നുണ്ടോ?
ഇല്ല, തീർച്ചയായിട്ടും ഇല്ല.
ഒരു കോരന് ഈ പരിഗണന കൊടുക്കുന്നുണ്ടോ? കോരന് പരിഗണനയില്ല. കോരൻ ഒരു കാരണവശാലും വരാനും പാടില്ല എന്നാണ് പറയുന്നത്.
അല്ല, ഇതിനിടയ്ക്ക് ഒരു കാര്യം പറയട്ടെ. ഇത്തവണത്തെ അടുത്ത വർഷത്തെ 2026 സാർ ഈ പൗരന്മാർക്ക് കിട്ടുന്ന അവകാശത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്ന് പറഞ്ഞു പോകേണ്ടതാണ്. സുപ്രീം കോടതിയുടെ കലണ്ടർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. 365 ദിവസങ്ങളിൽ 219 ദിവസമാണ് കോടതി പ്രവർത്തിക്കുക, ബാക്കിയൊക്കെ അവധിയാണ്. അതായത് ഹോളിക്ക് 5 ദിവസം, ദസറയ്ക്ക് 5 ദിവസം, ദീപാവലിക്ക് 5 ദിവസം, ക്രിസ്മസിന് 10 ദിവസം. അതുകൂടാതെ വെക്കേഷനും ഉണ്ട്. വെക്കേഷൻ പണ്ട് ജഡ്ജിമാരൊക്കെ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാരായിരുന്നപ്പോൾ അവർ ഇംഗ്ലണ്ടിലേക്ക് പോകുമായിരുന്നു. അതിനാണ് വെക്കേഷൻ ഉണ്ടായിരുന്നത്, മദ്യവേനൽ അവധി. അതും ഇപ്പോഴുണ്ട് കോടതിക്ക്. അപ്പം സത്യത്തിൽ
അല്ല, കോടതി ഒരു കാരണവശാലും യാതൊന്നും മാറാൻ തയ്യാറല്ലാത്ത, അണുവിണ് മാറ്റത്തിന് തയ്യാറാകാതെ ഇരുന്നുകൊണ്ട് അവിടെ ഇരുന്നുകൊണ്ട് ചുമ്മാ സോഷ്യലിസം പറഞ്ഞ് പത്രവാർത്ത സൃഷ്ടിക്കുക എന്നല്ലാതെ ഇവർക്ക് യാതൊരു പണിയും ഇതിനകത്തില്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
1 ലക്ഷം കേസുകൾ സുപ്രീം കോടതിയിൽ മാത്രം കെട്ടിക്കിടപ്പുണ്ട്.
അല്ല, അതല്ലെന്ന് ഞാൻ ചോദിക്കുന്നത്. ഈ സെത്തൽവാദിൻ്റെ പൗരാവകാശത്തിൽ ഇത്രയേറെ ഉത്കണ്ഠപ്പെട്ട ജസ്റ്റിസ് ചന്ദ്രചൂഡ് എന്തുകൊണ്ടാണ് കോരൻ്റെ പൗരാവകാശത്തെക്കുറിച്ച് ഒന്നും ആലോചിക്കാത്തത്?
കോരൻ അവരുടെ റഡാറിലില്ല,
പിന്നെ ഇവരെന്താണ് പിന്നെ ഏത് പൗരൻ്റെയാണ് ഇവർ പറയുന്നത്? ഇവർ പറയുന്ന പൗരാവകാശം എന്ന് പറഞ്ഞാൽ പ്രമാണിമാരുടെ പൗരാവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്, എക്സ്ട്രീമിസ്റ്റുകളുടെ പൗരാവകാശത്തെക്കുറിച്ചാണ് പറയുന്നത്.
ആക്ടിവിസ്റ്റുകളാണ്.
മറ്റേ ഇത് പൊളിറ്റിക്കൽ എക്സ്ട്രീമിസ്റ്റുകളുണ്ട്. ഇപ്പോൾ മറ്റേ ഇവർ എന്താണ് ഈ മാവോവാദികളെ പോലെ അവരുടെ പൗരാവകാശം, വർഗീയവാദികളുടെ പൗരാവകാശം, അനാർക്കിസ്റ്റുകളുടെ പൗരാവകാശം, ഇതിനെക്കുറിച്ചാണ് ഇവർ പറയുന്നത്.
അതല്ലേ കഴിഞ്ഞ ദിവസം തുഷാർ മേത്ത സുപ്രീം കോടതി പറഞ്ഞത്, ഭീകരർ ആരാണ് വലിയ ഭീകരൻ എന്ന് പറഞ്ഞത്?
Intellectuals are more dangerous than
ഭീകരന്മാരെക്കാളും അപകടകാരികൾ.
ടെററിസ്റ്റുകളേക്കാൾ ഭീകരന്മാരാണ് ഇന്റലക്ച്വൽസ്. സത്യമാണ്. എന്താ കാര്യം എന്ന് വെച്ചാൽ, ഇരുന്നു കൊണ്ട് രാജ്യത്ത് അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി ഈ രാജ്യത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും സുഖഭോഗങ്ങളും അനുഭവിച്ചുകൊണ്ട് ഇരുന്ന് അരാജകത്വം സൃഷ്ടിക്കാൻ വേണ്ടി പ്രേരണ നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവരുടെ സംരക്ഷണത്തിനാണ് കോടതി ഓടിച്ചെല്ലുന്നത്. ഇവിടെ ഈ രാവ് പകല് മുഴുവൻ പണിയെടുത്തിട്ട് കൃത്യമായ ജീവിത സാഹചര്യം ഇല്ലാതെ പോകുന്ന ഒരു പൗരൻ്റെ അവകാശത്തിന് വേണ്ടിയിട്ട് ഇവരെന്ത് ചെയ്യുന്നുണ്ട്? പറഞ്ഞു തരൂ, എന്ത് ചെയ്യുന്നുണ്ട്? ജനാധിപത്യം വന്നതിന് ശേഷവും ജനാധിപത്യ രീതിയിൽ ഗ്രിവൻസ് റിഡ്രസൽ സംവിധാനം, അതായത് പരാതി പരിഹാര സംവിധാനം ഉണ്ട് എന്നുള്ള കാര്യം അറിയാതെ ജീവിക്കുന്ന മനുഷ്യരുണ്ട്. അവരുടെ അവകാശങ്ങൾക്ക് വേണ്ടി കോടതി എന്ത് ചെയ്തിട്ടുണ്ട്? ഒന്നും ചെയ്തിട്ടില്ലല്ലോ, ഒന്നും ചെയ്യുന്നില്ല. ഇതൊന്നും ചെയ്യാതെ ദസ്തേവാദിൻ്റെ പ്രശ്നം വന്ന സമയത്ത് അവരെ ഇങ്ങനെ വിടാൻ പാടില്ല, അതെന്തിനു വേണ്ടി ചെയ്തു? ഇതിനകത്ത് യാതൊരു ലോജിക്കും ഇല്ല എന്നുള്ളതാണ് സത്യം. There is no law and there is no logic in that case.
ഏതായാലും AG ഇന്നലെ കോടതിയിൽ യാത്രയയപ്പ് സമ്മേളനത്തിൽ ഓർമ്മിപ്പിച്ചതാണ്.
അത് ഓർമ്മിപ്പിച്ചത് നന്നായി.
അതുകൊണ്ട് നമുക്കിത് വർത്തമാനം പറയാനൊരു വിഷയമായി.
അല്ല, നമുക്കിത് വർത്തമാനം പറയാനൊരവസരം കിട്ടിയെന്ന് മാത്രമല്ല, നമ്മൾ ഇതിനെക്കുറിച്ചൊക്കെ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യണം. കാരണം ഇവരിങ്ങനെ ഈ ദന്തഗോപുരത്തിലിരുന്നു കൊണ്ട് വിധിച്ചിട്ട് കാര്യമായില്ല.
അല്ല, എനിക്ക് തോന്നുന്നത് അങ്ങനെ ഒരു ചർച്ച ഗവായി വിരമിക്കുമ്പോൾ ഉണ്ടായിക്കോട്ടെ എന്ന് അറ്റോർണി ജനറൽ കരുതിയിട്ടുണ്ടാവും.
അല്ല, അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഈ മുമ്പ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു മര്യാദ ഉണ്ടായിരുന്നു, ജഡ്ജ് സ്പീക്സ് ത്രൂ ജഡ്ജ്മെൻറ്റ്സ്. അത് കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് അവരൊന്നും പറയാറില്ല. ഇപ്പം അങ്ങനെയല്ല. ഗവായി അദ്ദേഹം താൻ പുറപ്പെടുവിച്ച രണ്ട് ജഡ്ജ്മെൻറ്റിനെ കുറിച്ച് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അതിലൊന്ന് ലിബർട്ടിയാണ്, മറ്റൊന്ന് ബുൾഡോസർ രാജിനെതിരെയാണ്.
മറ്റൊന്ന് ഈ ബുൾഡോസർ രാജിനെതിരെ.
ബുൾഡോസർ രാജ് വേണ്ടെടുത്ത് ബുൾഡോസർ രാജും വേണ്ടി വരും. അതെന്താ ഇവർ കാണാത്തത്? ചില സ്ഥലത്തത് വേണ്ടി വരും. അബ്സല്യൂട്ടായിട്ടൊരു കാര്യം വേണ്ടാന്ന് പറയാൻ പറ്റുമോ?
പക്ഷെ ഗവായി പറഞ്ഞിട്ടും ബുൾഡോസർ വടക്കേ ഇന്ത്യയിൽ വ്യാപകമായി ഓടുന്നുണ്ട്.
അല്ല, അത് ഈ ഗവായി എന്താണെന്ന് വെച്ചാൽ ഇവർക്കൊക്കെ വേണ്ടത് എന്താണെന്ന് വെച്ചിട്ട് പറഞ്ഞ്, and I have mentioned in the when I visited foreign countries that there is rule of law because we pronounced a judgement എന്നും പറഞ്ഞിട്ട് അതിനെക്കുറിച്ച് പുള്ളി പറഞ്ഞു എന്ന് പറഞ്ഞു.
അതെ അതെ, അതും
അത് റിട്ടയർ ചെയ്യുന്ന സമയത്താണെങ്കിലും ഒരു ജഡ്ജ് അത് പറയാൻ പാടില്ല.
അതെ,
ജഡ്ജ് ഒന്നാമത്തെ കാര്യം, ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളെക്കുറിച്ചല്ല ജഡ്ജ് പറയുന്നത്.
ഒരു പർട്ടിക്കുലർ കേസിനെ കുറിച്ചാണ്.
ജഡ്ജ് പറയുന്നത് മെറ്റീരിയൽസ് ഓൺ റെക്കോർഡ് വെച്ചിട്ടാണ്. ആ പ്രത്യേക കേസിൽ ഉണ്ടായ മെറ്റീരിയൽസ് ഓൺ റെക്കോർഡ് വെച്ചിട്ട് ഇങ്ങനെ ഒരു തീരുമാനമേ എടുക്കാൻ പാടുള്ളൂ എന്നല്ലാതെ ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കത്തക്ക വിധത്തിലുള്ളൊരു മഹാതത്വം ഒരു ജഡ്ജിയും ജഡ്ജ്മെൻറ്റിൽ ഇന്ന് വരെ പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം ജഡ്ജിമാർ ഓർക്കുന്നത് അവർക്ക് നല്ലതാണ്, നമുക്കും നല്ലതാണ്.
അതെ അതെ.